പൊട്ടനെ ചെട്ടി ചതിച്ചാ ചെട്ടിയെ ദൈവം ചതിക്കുമെന്നാ പഴമൊഴി.
ഏത് ആശുപത്രിയാണോ ആദ്യം നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്ന അങ്ങോട്ട് പോകും. മെഡിക്കൽ കോളേജിൽ പോകുന്ന എത്ര മന്ത്രിമാരുണ്ട്? ഞാൻ പോയത് മെഡിക്കൽ കോളേജിലാണ്, കുഴപ്പമൊന്നും സംഭവിച്ചില്ല.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഡെങ്കി പനി വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെന്റ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുവന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് പതിനാല് ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു.
തന്നോട് ആരപ്പം കെട്ടിയെടുക്കാൻ പറഞ്ഞ
നമ്പർ വൺ ആയ സർക്കാർ ആശുപത്രികളിൽ മന്ത്രിമാർ ചികിത്സ നടത്താതെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നത് എന്തിനാണ്?
അതല്ല,
സ്വകാര്യ മേഖലയിൽ കൂടുതൽ ടെക്നോളജി പിന്നെ ഉള്ള ഹോസ്പിറ്റലുണ്ട്. അത്രയും ചിലപ്പോൾ സർക്കാർ ആശുപത്രി വന്ന് കാണത്തില്ല.
എന്റെ ദൈവമേ, ഇവന്മാരിത് എന്ത് ഭാവിച്ച?
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. തനിക്ക് വേറെ ഒരു ജോലിയില്ലേ?
കാരണം സർക്കാർ ആശുപത്രിയിൽ കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥാപനം എന്നതിൽ അതിന്റെ ടെക്നോളജി, അതിന്റെ സാമ്പത്തികമായ സഹായങ്ങൾ കുറവായിരിക്കും.
അങ്ങനെ ഒരു ബോധം ഉണ്ടായാൽ നന്ന്.
സമ്പന്നർക്ക് പോലും സർക്കാർ ആശുപത്രിയിൽ പോകാനാണ് താല്പര്യമെന്ന് മുൻപ് മുഖ്യമന്ത്രി പറഞ്ഞത് ഓർമ്മയില്ലേ?
കേരളത്തിലെ നമ്പർ വൺ ഞങ്ങൾ തന്നെ അല്ലേ തോമസ്?
അതെ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഒരു സ്വകാര്യ ആശുപത്രി കൂടുതൽ ടെക്നോളജി വരും, അപ്പൊ കൂടുതൽ ചികിത്സ അവിടെ കിട്ടും, അങ്ങോട്ട് പോകണം.
You get out എന്നെ കൊണ്ട് പറയിക്കരുത്.
കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതില്ല.
മന്ത്രി വി ശിവൻകുട്ടിയുടെ ചികിത്സ സ്വകാര്യ ആശുപത്രിയിൽ തന്നെ. തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ചികിത്സയ്ക്കെത്തിയത് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ചികിത്സ നടത്തിയത് കൊച്ചിയിലെയും പാലക്കാട്ടെയും സ്വകാര്യ ആശുപത്രിയിൽ.
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ഗ്രൂപ്പാണല്ലേ?
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?